യേശു മഹോന്നതനെ, മഹോന്നതനെ, വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. സുന്ദര രൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമ നാട്ടിൽ. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമ നാട്ടിൽ. യേശു മഹോന്നതനെ, മഹോന്നതനെ, വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 37-ാം സങ്കീർത്തനം 9-ാം വാക്യം. ദുഷ്പ്രവൃത്തിക്കാർ ഛേദിക്കപ്പെടും, യഹോവയെ പ്രത്യാശിക്കുന്നവരോ ഭൂമിയെ കൈവശമാക്കും. ദുഷ്ടന്മാരുടെ ക്ഷണികമായ അഭിവൃദ്ധിയിലും ദൈവത്തിൻ്റെ ന്യായവിധിയിലും രക്ഷയിലും ആശ്രയിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന നീതിമാന്മാരുടെ ആധ്യാത്മികവും സുരക്ഷിതവുമായ അവകാശവും തമ്മിലുള്ള വ്യത്യാസമാണ് ഈ വാക്യത്തിൽ വ്യക്തമാക്കുന്നത്. ദുഷ്ടന്മാരുടെ വിജയം താൽക്കാലികമാണ്. ആ നേട്ടങ്ങളെല്ലാം നഷ്ടപ്പെടും. എന്നാൽ നീതിമാൻ ദൈവത്തിൽ വിശ്വസിച്ചും അവൻ്റെ വചനമനുസരിച്ചും അവൻ്റെ കൃപയെ ആശ്രയിച്ച് ക്ഷമയോടെ കർത്താവിനായി കാത്തിരിക്കുന്നവർ ഭൂമിയെ അവകാശമാക്കും. ദുഷ്ടന്മാർ ഛേദിക്കപ്പെടുമെന്ന വാഗ്ദാനം ദൈവത്തിൻ്റെ അന്തിമവും നീതിയുക്തവുമായ ന്യായവിധിയെ അടിവരയിട്ട് സൂചിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ദൃഷ്ടി കഷ്ടപ്പെടുന്നവരുടെ മേലാണ്. അവൻ്റെ നീതി അവൻ്റെ സ്വന്തം സമയത്ത് നിറവേറ്റപ്പെടും. പ്രിയ സ്നേഹിതരെ, ദൈവത്തിൽ ആശ്രയിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വവും അനുഗ്രഹവും ഉറപ്പാണ്. അനീതിയോട് എതിർത്ത് ദൈവത്തിൻ്റെ സമയത്തിലും നീതിയിലും ക്ഷമയോടെ ആശ്രയിച്ചുകൊണ്ട് ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കാം. അവനിലൂടെ ദേശത്തിന് നന്മ പ്രാപിക്കുവാൻ നമുക്ക് കഴിയും. പ്രാർത്ഥിക്കാം. കർത്താവെ, ദുഷ്ടതയിൽ നിന്നൊഴിഞ്ഞ് ദൈവിക നീതി പ്രാപിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.